ഈ കേക്ക് നിങ്ങൾ അധികം കണ്ടിട്ടില്ലാത്തൊരു കേക്കാണ്. ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണ് ഈ ഒരു മിനി കേക്ക് ടേസ്റ്റേഴ്സായിട്ട് ഞങ്ങളിപ്പോൾ ഇറക്കിയിരിക്കുന്നത്. എൻ്റെ പേര് കാതറിൻ ബെൻ. പ്രൊഫഷണലി ഞാനൊരു ഡോക്ടറാണ് ആൻഡ് ബൈ പാഷൻ ഞാനൊരു ഹോം ബേക്കറാണ്. കോവിഡ് ടൈമിലാണ് ഞാൻ ആക്ച്വലി ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ലോക്ക്ഡൗൺ ടൈമിൽ ബോറടിച്ചപ്പോൾ ഒരു ഹോബി പോലെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അത് മെല്ലെ മെല്ലെ പാഷനായിട്ട് മാറി. ഫിഫ്ത്ത് ഇയർ ആണ് ഇപ്പോൾ ബേക്കിങ്ങിൻ്റെ എൻ്റെ. ബോത്ത് എം ബി ബി എസും ബേക്കിങ്ങും ഒരുമിച്ചാണ് ഇത്രയും നാൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഹോം ബേക്കറിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കുരേശ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഈ ഹോം ബേക്കറി ഉള്ളത്. കേക്ക്സ് മാത്രമല്ല, ഞങ്ങൾ വേറെ കുറേ ഡെസേർട്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ one of the main best selling ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ മാക്രോൺസ്. ഈ കേക്ക് ഒരു സ്പെഷ്യൽ കേക്കാണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ സ്പെഷ്യാലിറ്റി ഇരിക്കുന്നത് അതിൻ്റെ ഫ്രോസ്റ്റിങ്ങിലാണ്. ഈ ഫ്രോസ്റ്റിംഗ് നമ്മുടെ നോർമൽ ബേക്കറിയിൽ കിട്ടുന്ന വിപ്പ് ക്രീം ഫ്രോസ്റ്റിംഗ് അല്ല, ഇത് ബട്ടർ ക്രീം ഫ്രോസ്റ്റിംഗ് ആണ്. And in butter cream frosting ഇത് Italian meringue base butter cream frosting ആണ്. അത് തന്നെയാണ് ഇതിനെ ഭയങ്കര സ്പെഷ്യലാക്കുന്നതും. കാരണം Italian meringue base butter cream ഉണ്ടാക്കാൻ ഒത്തിരി സ്കില്ലും ടൈമും പേഷ്യൻസും ആവശ്യമാണ്. ഈ ഫ്രോസ്റ്റിങ്ങിനെ കുറിച്ച് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിക്കുന്നത് ലെവൺ അക്കാഡമി ബാംഗ്ലൂരിൽ നിന്നാണ്. ഇതേപോലത്തെ കേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു ഹാഫ് കെ ജി വെയിറ്റ് ആണ് ഉണ്ടാവുക. പക്ഷേ ഇത് ഇറ്റാലിയൻ ബട്ടർ ക്രീം ഉണ്ടാക്കിയത് കൊണ്ട് ഇത് ഭയങ്കര ഡെൻസ് ആണ്. കാരണം നമ്മൾ ബട്ടറും എഗ് വൈറ്റും ഒക്കെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഭയങ്കര ഡെൻസ് ആണ്. ആൻഡ് ഇത് ഓൾമോസ്റ്റ് ഒരു വൺ കെ ജിയുടെ അടുത്ത് വെയിറ്റ് ഉണ്ട്. ഈ ഒരു കേക്കിൻ്റെ മിനിയേച്ചർ ഫോമാണ് ഈ ഒരു മിനി കേക്ക് ടേസ്റ്റർ എന്ന് പറഞ്ഞ പേരിൽ ഞങ്ങൾ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇത് ഭയങ്കര ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. കാരണം ഇത് ഭയങ്കര ട്രാൻസ്പോർട്ടേഷൻ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. കേക്കിനെ പോലെ ഭയങ്കര മെസ്സി ആവില്ല. നമുക്കൊരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് കഴിക്കാം. ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ കുറേ പേര് ലൈക്ക് ബൾക്ക് ഓർഡേഴ്സ് ആയിട്ട് ഹാമ്പേഴ്സിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എപ്പോഴും വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഡെസേർട്സിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് ഈ ബേക്ക് മാംഗോ യോഗേർട്ട്. ഭയങ്കര കംഫർട്ട് ഫുഡാണ്, അധികം മധുരമില്ല. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ മാംഗോ നമ്മൾ മാംഗോ വാങ്ങിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ക്രഷാണ്, അല്ലാണ്ട് നമ്മൾ സ്റ്റോർ ബോട്ട് മാംഗോ ക്രഷ് അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. സ്പെഷ്യലി സമ്മറായ കാരണം മാംഗോ ഒക്കെ കുറേ കിട്ടും. And this is so good. നമുക്കിത് ബേസിക്കലി രണ്ട് സ്റ്റാൻഡേർഡ് പാക്കിങ്ങിലാണ് വരുന്നത്. ഒന്നിങ്ങനെ ചെറിയ റൗണ്ട് പാക്കേജിങ്ങും പിന്നെ ഒന്ന് നമ്മുടെ മിനിയേച്ചർ കേക്ക് ടേസ്റ്റേഴ്സ് പോലെ ഇങ്ങനത്തെ ഒരു പാക്കേജിങ്ങിലാണ് വരുന്നത്. ഇത് lotus Biscoff cheese cake ആണ്. ഇത് രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ബ്ലൂബെറി ചീസ് കേക്കും അവൈലബിൾ ആണ്. മൂന്ന് തരം മാക്രോൺസ് ഉണ്ട്, ഫ്രഞ്ച്, സ്വിസ്, ഇറ്റാലിയൻ. അതിൽ ഇറ്റാലിയൻ ബേസ്ഡ് മാക്രോൺസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മെറൈൻ ഭയങ്കര സ്റ്റേബിൾ ആണ് ആൻഡ് കമ്പാരറ്റീവ്ലി ഇതിന് മധുരം കുറവാണ്. ഇത് നമ്മുടെ ബ്രൗണീസ് ആണ്, ഫഡ്ജി ബ്രൗണീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആൻഡ് ഇത് നമ്മുടെ ഡബിൾ ചോക്ലേറ്റ് കുക്കീസ് ആണ്. ഇത് രണ്ടും നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ പാഴ്സൽ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങളുടെ one of the most best selling ആയിട്ടുള്ള കുക്കിയാണ് ഡബിൾ ചോക്കോ ചിപ്പ് കുക്കീസ്. ഈ കുക്കീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുക്കീസിൻ്റെ സെൻറ്റർ ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മുടെ ബിസ്ക്കറ്റ് പോലെ പുറത്തുനിന്ന് കിട്ടുന്ന കുക്കി പോലെ ഹാർഡല്ല, ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്.
പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ one of the best quality cocoa പൗഡേഴ്സാണ് use ചെയ്യുന്നത്. അത് തന്നെ നമ്മൾ ഓരോ ബൈറ്റിലും നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. എൻ്റെ പ്രൊഫഷൻ പോലെ തന്നെ ഈ ബേക്കിംഗ് എന്ന് പറഞ്ഞ പാഷൻ എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ്. സോ ഓരോ കേക്കും എനിക്ക് അത്രയും ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ റോ മെറ്റീരിയൽസും അത്രയും ചൂസി ആയിട്ടാണ് ഞാൻ ഹാൻഡ് പിക്ക് ചെയ്യാറ്. വീണ്ടും വീണ്ടും ഓർഡേഴ്സ് തരുന്ന ഒരു കസ്റ്റമർ ബേസാണ് എനിക്കുള്ളത്. ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് കുറച്ച് നാൾ ഓർഡേഴ്സ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും ഞാൻ ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ആ പഴയ കസ്റ്റമേഴ്സ് തന്നെയാണ് എനിക്ക് വീണ്ടും ഓർഡേഴ്സ് തന്നു തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കഫേ അല്ലെങ്കിൽ ഒരു മൈക്രോ ബേക്കറി പോലെ ചെയ്യണം എന്നാണ് നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഡോക്ടർ എന്ന് പറഞ്ഞ പ്രൊഫഷനും ബേക്കിങ്ങും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നതാണ് എൻ്റെ ഒരു ഡ്രീം. ഈ ഇറ്റാലിയൻ ബേസ് ബട്ടർ ക്രീം അത്രയും ഫെമിലിയർ അല്ലാത്ത ഒരു ഐസിങ് ആണ്. മാത്രമല്ല അതിന് ഒത്തിരി സ്കില്ലും ഒത്തിരി ടൈമും വേണം ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ അതിനുള്ള പ്ലാനിങ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർഡേഴ്സ് മെയിൻലി റിസീവ് ചെയ്യുന്നത് Instagram പേജ് വഴിയും പിന്നെ വാട്സപ്പിലൂടെയാണ് ഓർഡേഴ്സ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. മോഡൽസൊക്കെ മോസ്റ്റ്ലി കസ്റ്റമേഴ്സ് തന്നെയാണ് നമുക്ക് അയച്ചു തരാറ്. അവർ തന്നെ റെഫറൻസ് പിക്ചേഴ്സ് അയച്ചു തരും, അതനുസരിച്ചാണ് നമ്മൾ ചെയ്യാറ്. ചില കസ്റ്റമേഴ്സ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടു തരാറുമുണ്ട്. അപ്പോഴും നമ്മളൊരു ഡിസൈൻ നമ്മൾ ചൂസ് ചെയ്തിട്ട് അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒക്കെ ഫൈനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ കേക്ക് സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. മെയിൻലി നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വരുന്നത് തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരും മാത്രമല്ല തൃശ്ശൂരിൻ്റെ എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് ഓർഡേഴ്സ് ഓൾമോസ്റ്റ് വരുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും പാലക്കാട് ആ ഭാഗത്തു നിന്നും ഓർഡേഴ്സ് വരുന്നുണ്ട്. കുറച്ച് ചില ഐറ്റംസൊക്കെ നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ Instagram പേജിൻ്റെ പേര് Baker Ben എന്നാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ആ പേജ് വിസിറ്റ് ചെയ്യാം.